സോഷ്യൽ മീഡിയ റീൽസുകളിലൂടെ പ്രചാരണം പൊടിപൊടിക്കുകയാണ് ഇടുക്കിയിലെ സ്ഥാനാർത്ഥികൾ. മൂന്നാം അങ്കത്തിനിറങ്ങുന്ന L D F U D F സ്ഥാനാർത്ഥികളായ ഡീൻ കുര്യാക്കോസും ജോയ്സ് ജോർജും സോഷ്യൽ മീഡിയ താരങ്ങളായി മാറിയിരിക്കുകയാണ്. എൻ ഡി എ സ്ഥാനാർത്ഥി സംഗീത വിശ്വനാഥ് മണ്ഡലത്തിൽ വൈകിയാണ് പ്രചാരണം ആരംഭിച്ചതെങ്കിലും നവമാധ്യമങ്ങളിൽ നിറയുന്ന കാഴ്ചയാണുള്ളത്.
ഇടുക്കിയിൽ പ്രധാനമായും ചർച്ച ചെയ്യപ്പെടേണ്ട തെരഞ്ഞെടുപ്പ് വിഷയം ഭൂപ്രശ്നങ്ങളും വന്യമൃഗശല്യവുമൊക്കെയാണ്. എന്നാൽ സിനിമാ പ്രൊമോഷനുകളെ വെല്ലുന്ന വീഡിയോവുമായി സോഷ്യൽ മീഡിയയിൽ തരംഗം തീർക്കുകയാണ് ഇടുക്കിയിലെ മുന്നണി സ്ഥാനാർത്ഥികൾ. പരിവാര സമേതമെത്തുന്ന സ്ഥാനാർത്ഥികളുടെ സ്ലോ മോഷൻ ദൃശ്യങ്ങളും കിടു ബി ജി എമ്മും ഒക്കെ ആകുമ്പോൾ സംഭവം പൊളി തന്നെ. മുപ്പത് സെക്കൻഡ് ദൈർഘ്യമുള്ള റീൽസുകൾ സോഷ്യൽ മീഡിയയിൽ തരംഗമാകാൻ നിമിഷങ്ങൾ മാത്രം മതി. കുറഞ്ഞ സമയത്തിനുള്ളിൽ വ്യൂവേഴ്സ് ആയിരവും പതിനായിരവും കടക്കുകയും ചെയ്യും.
പോലവൻ നായാടാൻ മനസ്സുകൊണ്ടൊരുക്കമായി.
ഓരോ ദിവസങ്ങളുടെയും പ്രത്യേകതകൾ വെച്ചുള്ള ആശംസാ കാർഡുകൾ ഇറക്കുന്നതും സ്ഥാനാർത്ഥിയുടെ ഹൈലൈറ്റ് ആണ്. മതപരമായ ചടങ്ങുകളിൽ പങ്കെടുക്കുന്നതുൾപ്പെടെ റീൽസാക്കി മാറ്റുകയാണ് സ്ഥാനാർത്ഥികൾ.
നിങ്ങൾക്കൊന്നുറപ്പിക്കാം, നിങ്ങൾ നിങ്ങൾ നിങ്ങളിൽ ഒരാൾ എം പി ആകുന്നത് പോലായിരിക്കും ജോയ്സ് ജോർജ് എം പി ആയാൽ. നിങ്ങൾക്ക് പറയാനുള്ളത് നിങ്ങളുടെ നാവായി. നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടി ഈ നാട് എന്താഗ്രഹിക്കുന്നോ അതുപോലെ പ്രവർത്തിച്ച് മുന്നോട്ട് പോകും. ഞാനിത് വെറും വാക്ക് പറയുന്നതല്ല, ഇതിനൊരു സാക്ഷ്യമുണ്ട്. രണ്ടായിരത്തി പതിനാല് മുതൽ പത്തൊമ്പത് വരെ പാർലമെന്റ് അംഗം എന്ന നിലയിലുള്ള എന്റെ പ്രവർത്തനം, അതാണ് ഇതിന്റെ സാക്ഷ്യം.
മതിലുകളിലും കവലകളിലും പോസ്റ്ററും ഫ്ലക്സും വെക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രചരണം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ തന്നെയാണ്. അണികളാകട്ടെ കമന്റ് ബോക്സിൽ പൊരിഞ്ഞ യുദ്ധത്തിലുമാകും. ഡീനും ജോയ്സും സംഗീതയുമെല്ലാം ഇടുക്കിയുടെ പരിചിത മുഖങ്ങൾ എന്ന നിലയിലുള്ള വീഡിയോകളും നവമാധ്യമങ്ങളിൽ കസറുകയാണ്. മികച്ച ഡിജിറ്റൽ ടീമുകളാണ് മൂവർക്കുമുള്ളത്. ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം, ട്വിറ്റർ എന്നിവയിലെല്ലാം ഒരേപോലെ പ്രചരണം കത്തി കയറി കഴിഞ്ഞു. പരമ്പരാഗത പ്രചരണ രീതിക്കൊപ്പം നവമാധ്യമ പ്രചരണവും ശക്തമാണെങ്കിലും ഇടുക്കിയുടെ മനസ്സ് ആർക്കൊപ്പമെന്ന് കണ്ടു തന്നെ അറിയണം. ക്യാമറമാൻ റൈസൻ ഡി എസിനൊപ്പം രതീഷ് കൃഷ്ണ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.